Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
ഫലഭൂയിഷ്ഠമായ കൃഷിയിടമോ ശാന്തമായ വിശ്രമസ്ഥലമോ ആഗ്രഹിക്കുന്ന ആർക്കും അനുയോജ്യമായ 1 ഏക്കർ 10 സെന്റ് സ്ഥലം വിൽപ്പനക്ക്. 10 സെന്റ്, 15 സെന്റ്, 20 സെന്റ് എന്നീ രീതിയിൽ ചെറിയ പ്ലോട്ടുകളായും ഈ ലാൻഡ് വിൽക്കപ്പെടുന്നു. Motor shed, electricity connection തുടങ്ങിയവ ഈ പ്ലോട്ടിൽ ലഭ്യമാണ്. ഈ പ്ലോട്ടിലെ 20 സെന്റ് ഭൂമി കുണ്ടുകടവ് റിവറിന്റെ കൈവഴിക്ക് സമീപമാണ്. ആയതിനാൽ മത്സ്യകൃഷിക്കോ ജലസേചനത്തിനോ അനുയോജ്യം. വാഴ, പച്ചമുളക്, തെങ്ങുകൾ, അടക്ക, ജാതിക്ക തുടങ്ങി കൃഷികൾ ഈ പ്ലോട്ടിൽ നടത്തിവരുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 80,000 രൂപ മാത്രമാണ്. Price Negotiable ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. തൃശൂർ ജില്ലയിലെ Chengaloor Kundukadavu റോഡിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിൽ നിന്ന് പുതുക്കാട് ടൗണിലേക്ക് വെറും 7 കിലോമീറ്ററും കൊടകര ടൗണിലേക്ക് വെറും 6 കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. കാർഷിക പ്രവർത്തനങ്ങൾ, ഫാം ഹൗസുകൾ, എക്കോ ഫ്രണ്ട്ലി ലിവിംഗ്, തോട്ടം, മത്സ്യകൃഷി, സമാധാനപരമായ ഗ്രാമപ്രദേശ ജീവിതം തുടങ്ങിയവയ്ക്ക് അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9947839136.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.